കുവൈറ്റിലെ അഹമ്മദി പ്രവിശ്യയിൽ വിഷമദ്യം കഴിച്ച 10 പ്രവാസികൾ മരിച്ചു. വിവിധ ആശുപത്രികളിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വിഷമദ്യം കഴിച്ചതിനെ തുടർന്ന് 15 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മരിച്ചവർ ഏത് രാജ്യക്കാരാണെന്ന് വ്യക്തമായിട്ടില്ല. ചികിത്സയിലിരിക്കുന്നവരുടെയും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. വിവരങ്ങളുമായി കുവൈറ്റിൽ നിന്ന് സുനീഷ് വേങ്ങര ചേരുന്നു. സുനീഷ്, ഈയൊരു വിഷമദ്യം കഴിച്ച് മലയാളികളടക്കമുള്ളവരാണ് മരിച്ചിരിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണോ പുറത്തു വരുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ശരിയാണ്, നമ്മുടെ അഹമ്മദി ഗവൺമെന്റ് പിന്നെ കീഴിലുള്ള വിവിധ ഹോസ്പിറ്റലുകളാണ് ഇപ്പോൾ ഈ അപകടങ്ങൾ, ഈ അത്യാഹിതം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജഹറ, ഫർവാനിയ ഹോസ്പിറ്റലുകളാണ് കൂടുതലായിട്ട് ഇതിപ്പോ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ സംഭവങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വിവിധ തരത്തിലുള്ള പിന്നെ ഈ വാട്സപ്പിലൂടെ ഗ്രൂപ്പിലൂടെയൊക്കെ ഇതിനെ കുറിച്ചുള്ള അറിവുകൾ, അതായത് ഹോസ്പിറ്റലിലെ അറിവുകൾ പുറത്ത് ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. വിഷമദ്യം കഴിച്ച് ആൾക്കാർ ഹോസ്പിറ്റലൈസ് ചെയ്തിട്ടുണ്ടെന്നും പല ആൾക്കാരുടെ കണ്ണുകൾ നഷ്ടപ്പെട്ടെന്നുമായിട്ട് കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ ഇത് നടക്കുന്നു. പക്ഷേ ഇന്നായിട്ടാണ് ഈ മരണം, ഇത്രത്തോളം മരണം സംഭവിച്ചു എന്നത് ഒരു വാർത്തയായി വന്നിരിക്കുന്നത്. ഇവിടുത്തെ പ്രാദേശികമായ ഔദ്യോഗികമായ ഒരു റിപ്പോർട്ട് പ്രകാരം ഏകദേശം 10 പേരോളം മരിച്ചതായിട്ടാണ് ഇപ്പോൾ അറിയുന്നത്. പ്രവാസികളാണ് ഈ മരിച്ചവരിൽ കൂടുതലും പ്രവാസികളാണ്. ഇവിടെ കുവൈറ്റിലെ ഗൾഫ് രാജ്യങ്ങളിൽ പൂർണ്ണമായും മദ്യം നിരോധിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് കുവൈത്ത്. അതുകൊണ്ട് തന്നെ ഇവിടെ പ്രാദേശികമായിട്ട് അനധികൃതമായി ഉണ്ടാക്കിയ മദ്യം കഴിച്ചാണ് ഈ ആൾക്കാർ മുഴുവൻ മരണപ്പെട്ടിരിക്കുന്നത്. ഈയിടെയായി പിന്നെ ഗവൺമെന്റിന്റെ അധികൃതരുടെ ഊർജമായ തിരച്ചിൽ നടന്നു വരികയാണ്. അതായത് മദ്യം, മയക്കുമരുന്ന്, അതുപോലെ നിരവധി കേസുകൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കഴിഞ്ഞ ഒരു മാസമായിട്ട്. കുവൈത്ത് അധികൃതർ ഇതിനെ പിന്നെ ശക്തമായിട്ട് ഇത് തിരച്ചിൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലായിട്ട്, കുവൈറ്റിന്റെ പല ഭാഗങ്ങളിലായിട്ട് ഈ വിദേശ മദ്യം, അല്ല ഈ അനധികൃത മദ്യവും അതുപോലെ കസ്റ്റംസ്, ബോർഡർ കസ്റ്റംസും അതുപോലെ എയർപോർട്ടിൽ നിന്നൊക്കെ ആയിട്ട് ഈ വിദേശ മദ്യവും നിരവധി തവണ കസ്റ്റംസ് പിടിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഇത്തരത്തിലുള്ള ഈ അനധികൃതമായ കാര്യങ്ങൾ കുവൈറ്റിൽ നടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഗവൺമെന്റ് ശക്തമായ തെരച്ചിൽ നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇത്തരത്തിലുള്ള ഈ അപകടം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഏതായാലും കുവൈറ്റിന്റെ വിവിധ ഭാഗങ്ങൾ, ഇപ്പോൾ കുവൈറ്റിലെ പ്രത്യേകിച്ച് അബ്ബാസിയ എന്ന് പറയുന്ന ഏരിയയിൽ നിന്നാണ് കൂടുതലും ഈ ആൾക്കാരുടെ റിപ്പോർട്ട് ചെയ്ത് വരുന്നത്. അബ്ബാസിയയുടെ പരിസര പ്രദേശങ്ങളിലുള്ള ഹോസ്പിറ്റലുകളാണ് ഈ ജഹറ, ഫർവാനിയ എന്നുള്ളത്. ഈ അബ്ബാസിയ എന്ന് പറയുന്നത് കൂടുതലും മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഭാഗമാണ്. പക്ഷേ മരിച്ചവർ ആരാണ്, എന്താണ് എന്നുള്ളത് ഇതുവരെ വ്യക്തമായിട്ട് ഒരു അറിവ് തന്നിട്ടില്ല.
തീർച്ചയായും ഈ ഒരു ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ നില നിലവിൽ എങ്ങനെയാണ്? ഗുരുതരമാണോ അല്ലെങ്കിൽ തൃപ്തികരമാണോ? അത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഇപ്പോ ആശുപത്രിയിൽ നിന്നുള്ള ഒരു അറിവ് പ്രകാരം ഏകദേശം 10 പേരോളം മരണപ്പെട്ടതായിട്ടാണുള്ളത്. അതിൽ കൂടുതൽ 4-5 പേരുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടതായും അതുപോലെ തന്നെ വൃക്ക അതുപോലുള്ള ആന്തരാവയവങ്ങൾക്ക് അപകടങ്ങൾ സംഭവിച്ചും അവിടെ ആൾക്കാർ പിന്നെ അഡ്മിറ്റ് ചെയ്യപ്പെട്ടിട്ടതാണ് അവിടുന്ന് കിട്ടുന്നൊരു അറിവ്.
ശരി. കുവൈറ്റിലെ അഹമ്മദി പ്രവിശ്യയിൽ വിഷമദ്യം കഴിച്ച 10 പ്രവാസികൾ മരിച്ചു. വിവിധ ആശുപത്രികളിൽ ചികിത്സയിലിരിക്കെയാണ് മരണം. കഴിഞ്ഞ ഞായറാഴ്ചയാണ് വിഷമദ്യം കഴിച്ചതിനെ തുടർന്ന് 15 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മരിച്ചവർ ഏത് രാജ്യക്കാരാണെന്ന് വ്യക്തമായിട്ടില്ല. ചികിത്സയിലിരിക്കുന്നവരുടെയും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. കുവൈറ്റിൽ നിന്നും സുനേഷ് വേങ്ങരയാണ് വിവരങ്ങൾ നൽകിയത്.